ഈ എക്കോസിസ്റ്റം ക്രിയേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വില്ലേജ് പാർക്കിനെ കുറിച്ച് പറഞ്ഞു, ടെക്കീസ് പാർക്കിനെ കുറിച്ച് പറഞ്ഞു. അവിടെയൊക്കെ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറായി. ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കാനുണ്ടായിരുന്നില്ല.
അതെ
സ്കൂളിലേക്ക് പോകുമ്പോഴായി ആയിരുന്നോ കൂടുതൽ ശ്രമകരം? കാരണം ഇൻ ഇൻവെന്റർ പാർക്കുകൾ ക്രിയേറ്റ് ചെയ്യുകയായിരുന്നോ ഏറ്റവും ശ്രമകരം?
അതെ നമ്മളിപ്പോൾ മനസ്സിലാക്കുമ്പോൾ സ്കൂളുകൾക്ക് ഇവിടെ ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്നിട്ടാണ് നമ്മൾ ചെയ്തത്. കാര്യം ഈ പറയുന്ന ഇത്രയും സ്കൂളുകളിൽ ഒരു എക്സ്ട്രീം കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട്. നമ്മൾ ആദ്യമേ അവരോട് പറഞ്ഞത് റെവല്യൂഷനെ കുറിച്ചല്ല, നിങ്ങളുടെ സ്കൂൾ എങ്ങനെ ബെറ്റർ ആക്കാം, നിങ്ങളുടെ സ്കൂളിന്. കാര്യം എല്ലാ സ്കൂളിലും ഉള്ള സംവിധാനം തന്നെ നിങ്ങളുടെ സ്കൂളിലുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ അഡ്മിഷൻ ഒന്നും വരില്ല. എന്ത് വ്യത്യസ്തമാക്കാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സ്കൂളുകളെ സയന്റിസ്റ്റുകളെ മേക്ക് ചെയ്യുന്ന ഒരു സ്കൂളായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെ സ്കൂള് സ്വാഭാവികമായിട്ട് ഡെവലപ്പ് ആവും. ഇങ്ങനെയാണ് ഫസ്റ്റ് ഹൺഡ്രഡ് സ്കൂൾസുകൾ നമ്മളിലേക്ക് വന്നത്, ഇങ്ങനെയാണ്. അപ്പോൾ അവരുടെ സ്കൂൾ വ്യത്യാസപ്പെടുത്തണം എന്നുള്ള ചിന്താഗതിയിലാണ്. അവിടെയാണ് നമ്മളൊരു വിൻ വിൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യണത്. എല്ലാ കോൺസെപ്റ്റും ഡയറക്റ്റ് നമുക്ക് ഒരാളിലേക്ക് കൊണ്ടുവരത്തില്ല. അവർക്ക് എന്താണ് ബെനിഫിറ്റ് എന്നുള്ളതാണ് മനുഷ്യന്മാർ ആലോചിക്കുമ്പം അവർക്ക് എന്താണ് ഫസ്റ്റ് ബെനിഫിറ്റ് എന്നുള്ള കാര്യം നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കുക. അങ്ങനെ ടാൽറോപ്പ് എല്ലാ പ്രോജക്റ്റും ഡിസൈൻ ചെയ്തത്. അപ്പോൾ ടാൽറോപ്പിന്റെ റിയൽ പേർപ്പസ് മാറ്റി വെച്ചിട്ട് ടാൽറോപ്പ് സസ്റ്റൈനബിലിറ്റിയിലാണ് ആദ്യം വർക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയും, സസ്റ്റെയിൻ ചെയ്താലല്ലേ നമ്മുടെ റിയൽ പേർപ്പസിലേക്ക് പോകാൻ കഴിയും. അതിന് മുന്നേ ഇത് കൺവിൻസ് ചെയ്യണം, ഇത് കയറണമല്ലോ, ഇവരിത് അക്സെപ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആസ്പെക്ട്, ഇങ്ങനെ മൂന്ന് ആസ്പെക്റ്റുകളാണ്. നമ്മുടെ റിയൽ പേർപ്പസ് നമ്മൾ മൂന്നാമത്തേലേക്ക് മാറ്റി വെക്കും, സസ്റ്റൈനബിലിറ്റി നമ്മൾ രണ്ടാമത്തേലേക്ക് മാറ്റി വെക്കും, എന്നിട്ട് കൺവിൻസിങ്.
ഓക്കെ
അപ്പോൾ ഫസ്റ്റ് ഒരാൾ ഒരു സ്കൂള് ഇൻവെന്റർ പാർക്ക് എടുക്കാൻ വേണ്ടി സ്കൂളിന്റെ ബെനിഫിറ്റ്സ് വെച്ച് സ്കൂളിന് വേണ്ടി നമ്മളതൊരു സംഭവം ചെയ്യും.
ഓക്കെ.
രണ്ടിത് നിലനിൽക്കണം. തുടങ്ങി നമ്മൾ ചെയ്ത എല്ലാ പ്രോജക്റ്റുകളും നിലനിൽക്കുന്നതിൻ്റെ ഒരു സസ്റ്റൈനബിൾ ആയിട്ട് നിലനിൽക്കുന്നതിൻ്റെ റീസൺ അതിനൊരു സസ്റ്റൈനബിൾ എലമെന്റ് വേണം, അത് നടത്തിക്കൊണ്ട് പോകാനുള്ള സംവിധാനങ്ങൾ. അത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയാണ് നമ്മുടെ മൂന്നാമത്തെ കാര്യം, നമ്മുടെ റിയൽ പേർപ്പസ്, അത് മൂന്നാമത്തെ സ്റ്റേജിലേ നടക്കുള്ളൂ. അപ്പം ടാൽറോപ്പ് ഏത് പ്രോഗ്രാം ഡിസൈൻ ചെയ്താലും ഈ മൂന്ന് സ്റ്റേജിലൂടെയേ ചെയ്യുള്ളൂ.